സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമാണ് വിഴിഞ്ഞം ഉദ്ഘാടനമെന്ന് സംബന്ധിച്ച് മന്ത്രി vn Vasavan. തുറമുഖ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കേണ്ടവരുടെ പട്ടികയിൽ BJP സംസ്ഥാന അധ്യക്ഷന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകിയ പട്ടികയിലാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പേരുള്ളത്. രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് നിർദ്ദേശിക്കണമെന്ന് കേരളത്തോട് ആവശ്യപ്പെട്ടത് കേന്ദ്രമെന്നും മന്ത്രി vn Vasavan പറഞ്ഞു.
മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കൂടി വിളിക്കണം നിർദ്ദേശിച്ചാൽ പിന്നെ നമുക്ക് ആ കാര്യത്തിൽ എന്താ തർക്കം? പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി ഒരു പരിപാടി തരുമ്പോൾ അതിലാരൊക്കെ പ്രസംഗിക്കണം, ആരുടെയൊക്കെ പേര് വെക്കണം എന്ന് അവസാന വാക്ക് അവരുടേതാണ്, നമ്മുടേതല്ല. നമ്മൾ ആഗ്രഹമുള്ളവരുടെ താല്പര്യപ്രകാരം നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. ഇല്ല, നമുക്ക് ഇപ്പം നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ ഗവൺമെന്റിന്റെ സ്വന്തം ചെലവിൽ നടക്കുന്നതിന് വാർഷികം എന്ന് പറയുന്നതിന് എന്താ കുഴപ്പം? അല്ല, പ്രധാനമന്ത്രി വിഴിഞ്ഞ ഉദ്ഘാടനം ചെയ്യാനാണ് പറഞ്ഞത്. നമ്മളിതിനെ കാണുന്നത് ഇങ്ങനെയാണ്. അവരാ മുമ്പ് ഈ MS പറഞ്ഞൊരു വാചകമുണ്ട്, അവരവരുടേതെന്നും നമ്മൾ നമ്മുടേതെന്നും പറയുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചൊരു തർക്കത്തിന്റെ പ്രശ്നമില്ല.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമല്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആഴത്തെക്കാൾ വിവാദമായിട്ടുള്ള സംഗതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിച്ചിട്ടില്ല, അദ്ദേഹത്തെ ക്ഷണിച്ചില്ല എന്നുള്ള വാദം നിൽക്കുന്നു. മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം ഒഴിവാക്കി കേന്ദ്രം പരസ്യമിടുന്നു. ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുന്നു, അതനുസരിച്ച് ഉൾപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ ആരെയൊക്കെ ക്ഷണിച്ചു, ആരൊക്കെ പങ്കെടുക്കും, എന്തൊക്കെയാണ് പ്രധാനമന്ത്രി വരുന്ന ചടങ്ങിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്?
തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് വളരെ കുറച്ച് മണിക്കൂറുകൾ എന്ന് പറയാൻ പരുവത്തിന് സമയം കടന്നു പോവുകയാണ്. അപ്പോഴാണ് വലിയ വിവാദ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നത്. ഏറ്റവും ഒടുവിൽ മന്ത്രി VN വാസവനാണ് ഇപ്പോൾ ഈ പേരുകൾ, ആരുടെയൊക്കെ പേരുകളാണ് വേദിയിൽ ഉണ്ടാവേണ്ടത്, സദസ്സിലുണ്ടാവേണ്ടത് എന്നത് സംബന്ധിച്ച കേന്ദ്രത്തിൽ നിർദ്ദേശിച്ച പേരുകൾ വിശദീകരിച്ചത്. ഗവർണർ, മുഖ്യമന്ത്രി, MP-മാർ, അതോടൊപ്പം തന്നെ മന്ത്രിമാർ അടക്കമുള്ളവരുടെ പേര് പറഞ്ഞു. ആ കൂടെ ജനപ്രതിനിധി അല്ലാത്ത രണ്ടാളുകളാണുള്ളത്. അതിൽ ഒന്ന് കരൺ അദാനിയാണ്, മറ്റൊരാൾ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖറാണ്. മറ്റ് പാർട്ടിയുടെ ഏതെങ്കിലും, കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെയോ സംസ്ഥാന അധ്യക്ഷന്മാരെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് കൂടി ഉൾപ്പെടുത്തിയുള്ള പട്ടിക നൽകണമെന്ന് കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പട്ടിക കേരളം കൈമാറിയത് എന്നുള്ളതാണ് മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന് വേദിയിൽ സ്ഥലമുണ്ടാകുമോ അതോ സദസ്സിലായിരിക്കുമോ സ്ഥലം, എവിടെയായിരിക്കുമെന്ന കാര്യത്തിൽ നിന്നും ഒരു വ്യക്തതയും ഇതുവരെയും വന്നിട്ടില്ല. അത് സംബന്ധിച്ച കേന്ദ്രം തിരിച്ച് പട്ടിക കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് മന്ത്രി ഇപ്പോൾ വിശദീകരിക്കുന്നത്. എന്തായാലും വലിയ വിവാദമായി മാറുന്ന പ്രസ്താവനകൾ തന്നെ ഉണ്ടാകുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ഈ പട്ടികയിൽ ഉൾപ്പെട്ടത് തന്നെയാകും ഇനിയുള്ള മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. VD Satheesan എന്തായാലും പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഇരിക്കേണ്ട സ്ഥലം എവിടെയാണെന്ന് പോലും വ്യക്തമാക്കാത്ത ഒരു ക്ഷണക്കത്ത് കിട്ടി. അത് ആ ക്ഷണം സ്വീകരിച്ച് പോകേണ്ടതില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഒന്നടങ്കം തീരുമാനം. പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു.
ഈ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് ഉൾപ്പെടുത്തുന്ന കാര്യം വീണ്ടും വീണ്ടും മന്ത്രിയോട് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നത് മുൻ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിലാണ് പേര് ഉൾപ്പെടുത്തിയത് എന്ന് പറയുന്നു. അപ്പോൾ വി മുരളീധരൻ അടക്കമുള്ള മറ്റ് മുൻ കേന്ദ്രമന്ത്രിമാരും കേരളത്തിൽ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ കാര്യങ്ങൾക്കൊന്നും വ്യക്തത നൽകാൻ മന്ത്രിക്ക് കഴിയുന്നില്ല. കേന്ദ്രം നിർദ്ദേശിച്ചു, കേരളം ഈ പേര് ഉൾപ്പെടുത്തി പട്ടിക കൈമാറി എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. മാത്രമല്ല, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം ഇന്നലെ മുതൽ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വരുന്നു എന്നൊരു ആക്ഷേപമായി, ആരോപണമായി, പരിഹാസമായി പറഞ്ഞിരുന്നതാണ്. എങ്കിൽ ഇന്നിപ്പോൾ VN Vasavan പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ
ഇതൊരു സംയുക്ത വാർഷികാഘോഷമല്ല എന്നുകൂടി വ്യക്തമാക്കേണ്ടി വരുന്നുണ്ടല്ലോ മന്ത്രിക്ക്.
CPM-ഉം BJP-യും ചേർന്നുള്ള ഒരു സംയുക്ത വാർഷികാഘോഷമല്ല, പക്ഷേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നുള്ള വാർഷികാഘോഷം അങ്ങനെ വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ് ഈ ചോദ്യത്തോടുള്ള മന്ത്രിയുടെ പ്രതികരണം ആയി കണ്ടത്. എന്തായാലും പ്രധാനമന്ത്രി എത്തുന്നുണ്ട്, അത് സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മന്ത്രി. അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വേദിയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. മധു.